മഹാനായ ശിഹാബ് തങ്ങളെ വീട്ടിൽ നിന്നിറക്കി, ബെഡിൽ നിന്നിറക്കി, മക്കളും കുടുംബക്കാരും നാട്ടുകാരും സജനങ്ങളായ കണ്ണുമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വചനം ചൊല്ലി പാണക്കാട് ശ്മശാനത്തില് ഇനിയുള്ള കാലം മഹാനായ ശിഹാബ് തങ്ങൾക്ക് ഉറങ്ങാൻ സന്ന തയ്യാറാക്കിയ ഒരു വീടില്ലേ, ഖബറാകുന്ന കല്ലറക്കൂട്. ആ ഖബറാകുന്ന കല്ലറക്കൂടിന്റെ അടുത്ത് ശിഹാബ് തങ്ങളെ ജനാസ കൊണ്ടുപോയി വെച്ച് സുബ്ഹാനല്ലാഹ് ഒരു ദാർപ്പായ മുകളിൽ വിരിച്ച് വെച്ചിട്ട് ആളുകൾ മുഴുവനും മഹാനായ ശിഹാബ് തങ്ങളെ ജനാസ ബിസ്മില്ലാ വഅലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞ തങ്ങളെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ഇന്നലെ വരെ ശിഹാബ് തങ്ങൾ സിന്ദാബാദ്, ശിഹാബ് തങ്ങൾ നേതാവേ ധീരതയോടെ നയിച്ചോളൂ എന്ന മുദ്രാവാക്യം വിളിച്ച ആയിരക്കണക്കിന് ആളുകൾ തേങ്ങിക്കരയുന്നുണ്ട്. പക്ഷേ അവരിലൊന്നും ഒരാളും പറഞ്ഞില്ല, മഹാനായ തങ്ങൾക്ക് കിടക്കാൻ ഞങ്ങളെ പാർട്ടി വക ഒരു ബെഡ്ഷീറ്റ് വാങ്ങിത്തരാം, ഒരു ബെഡ് വാങ്ങിത്തരാം. ഒരു കുട്ടിയും പറഞ്ഞില്ല. ഉമ്മമാരെ, യുവാക്കളെ, രക്ഷിതാക്കളെ, ആയിരക്കണക്കിന് മഹലിന്റെ ഖാദിയ ഹൈദരലി തങ്ങള് തങ്ങപ്പാപ്പാന്റെ ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ട് അവിടുത്തെ ഖബറാളി ഖബർ കുത്തുന്ന മനുഷ്യന്മാര് മണ്ണ് കുഴച്ച് ആ മണ്ണ് വൃത്തിയാക്കിയിട്ട് തങ്ങൾക്ക് തലയിണ വെച്ച് കൊടുക്കുമ്പോ ആയിരക്കണക്കിന് മഹലിന്റെ ഖാദിയായ മഹല്ല് നിവാസികളുണ്ടവിടെ. ഞങ്ങളെ മഹല്ല് വക ഒരു തലയിണ വാങ്ങിത്തരാ, ശിഹാബ് തങ്ങളെ മണ്ണിൽ തലയിണ വെച്ച് കൊടുക്കല്ല എന്ന് പറയാനൊരു മനുഷ്യനും അവിടെ ഉണ്ടായില്ല. മഹാനായ ശിഹാബ് തങ്ങളെ മൂടുകല്ല് കല്ലുകൾ ഓരോന്ന് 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 വെച്ചിട്ട് എൻ്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ, അവസാനത്തെ കല്ല് ആ ഖബറിന്റെ മുകളിൽ ഇറക്കി വെക്കുമ്പോ മഹാനായ ശിഹാബ് തങ്ങൾ അവിടെ നിൽക്കുന്നവരോട് പറയുന്നുണ്ടാകുമല്ല, സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിന്റെ നാനാദിക്കിലും ഇരുന്നിട്ട് കണ്ണുനീരോടെ മറവാടുന്നത് കാണുന്ന ആയിരങ്ങളോട് ലക്ഷങ്ങളോട് ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, പോവുകയാണ് മക്കളെ, പോവുകയാ, ഇനി ഞാൻ വരൂല, ശാന്ത പറയാൻ ഇനി ഞാനില്ല, സമാധാനത്തിന്റെ വാക്ക് പറയാൻ ഇനി ഞാനില്ല. നിങ്ങൾ പാണക്കാട് കടന്നു വരുമ്പോ ഒരു പൂമുല്ല പുഞ്ചിരി തരാൻ ഞാൻ വരില്ല മക്കളെ, യാത്രയാവുകയാ. അവസാനത്തെ കല്ല് വെച്ചതോടുകൂടെ യുവാക്കളെ, തങ്ങൾ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു പോയില്ലേ? ഞാൻ ചോദിക്കട്ടെ, ശിഹാബ് തങ്ങൾ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോ നാട്ടുകാരില്ലേ കൂടെ, കുടുംബക്കാരില്ലേ കൂടെ? ഏത് സമയത്ത് ശിഹാബ് തങ്ങൾക്ക് സഹായം നൽകാനോ എല്ലാവരും ഓടിച്ചെല്ലുന്നവരാ. പക്ഷേ ചോദിക്കട്ടെ, തങ്ങളെ ഖബറിലേക്ക് പോകുമ്പോ ആരെങ്കിലും പറഞ്ഞോ ഞാനും പോരെ തങ്ങളെ, ഒറ്റക്ക് പോകണ്ട, ഞങ്ങൾ പോവുകയാ, ഇതിൽ നിന്നാ നിങ്ങളെ പടച്ചത്, ഇതിലേക്കാ നിങ്ങളെ മടങ്ങിയത്, ഇനിയും ഇതിൽ നിന്നെഴുന്നേൽക്കും തങ്ങളെ. കണ്ണുനീരോടെ തിരിച്ചു പോകുമ്പോ എൻ്റെ യുവാക്കളെ തങ്ങൾ വിളിച്ച് പറയുന്നുണ്ടാകും, എങ്ങോട്ടാ പോകുന്നത്? വീട്ടിലേക്കല്ലേ? എനിക്കുമുണ്ടായിരുന്നു പ്രവർത്തകരെ വീട്, എനിക്കുമുണ്ടായിരുന്നു കൂട്ടുകാര്, എനിക്കുമുണ്ടായിരുന്നു സൗകര്യങ്ങള്, എനിക്കുമുണ്ടായിരുന്നു രാഷ്ട്രീയ പാർട്ടി. പക്ഷേ ഇനി എനിക്കതൊന്നുമില്ല, ഇനി ഞാൻ ഒറ്റക്കാണ്, ഒറ്റക്കാണ്. അതുകൊണ്ട് തിരക്കിനിടയിൽ ഈ ഒരവസ്ഥ വരുമെന്നത് മറക്കരുതേ. ഓട്ടപ്പാച്ചിലിനിടയിൽ ഒറ്റക്കാരുമില്ലാതെ ഇരുട്ട് റൂമിൽ കിടക്കുന്ന കാലമുണ്ടെന്ന വസ്തുത മറക്കരുതേ, മറക്കരുതേ. എൻ്റെ യുവാക്കളോട്, എൻ്റെ രക്ഷിതാക്കളോട് മഹാനായ തങ്ങപ്പാപ്പാൻ്റെ സ്മരണികയിൽ, അതല്ലെങ്കിൽ സ്മരണ നിലനിൽക്കുന്ന ഈ വേദിയിൽ ഞാൻ പറയട്ടെ, തങ്ങളിന്ന് ഒറ്റക്കാ, നാളെ ഈ പറയുന്ന ഞാനും നിങ്ങളും ഒറ്റക്കാകും കേട്ടോ. അതുകൊണ്ട് മഹാനായ ശിഹാബ് തങ്ങളെക്കുറിച്ച് പഠിക്കാൻ, മഹാനായ ശിഹാബ് തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, മഹാനായ ആറ്റപ്പൂവിൻ്റെ ജീവിത ചരിത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ അറിഞ്ഞ് അത് ജീവിതത്തിൽ പകർത്താൻ കഴിവിൻ്റെ പരമാവധി ഞാനും നിങ്ങളും ശ്രമിച്ചാൽ നമ്മളെ ജീവിതം സമാധാനമാണ്, നമ്മളെ ജീവിതം സന്തോഷമാണ്. എല്ലാ നിലക്കും നമുക്ക് സമാധാനം ലോകത്തിൽ ലഭിക്കും കേട്ടോ. അതിനു വേണ്ടിയാണ് ഇന്നത്തെ ഈ ദിവസം നാം ശിഹാബ് തങ്ങളെ ഓർക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈമാ നൽകണേ അല്ലാ. ഉറക്കാമീൻ പറയും മക്കളെ, ഞങ്ങൾക്ക് ഈമാ നൽകണേ അല്ലാ. മഹാന്മാരോടുള്ള ബഹുമാനം ഞങ്ങളെ മനസ്സിൽ നിലനിർത്തി തരണേ അല്ലാ. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, മഹാന്മാരോടുള്ള ആദരവ് എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാണ്. ആദരവ് മനുഷ്യൻ്റെ മനസ്സിൽ നിന്നെടുത്ത് എന്ന് പോകുന്നോ അന്ന് നമ്മളെ ഈമാൻ തെറിച്ചു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ആദരവുണ്ടാകണം. അള്ളാഹു ബഹുമാനിച്ചവരോടുള്ള ബഹുമാനം, അള്ളാഹു ആദരിച്ചവരോടുള്ള ആദരവ്, അള്ളാഹു ഇഷ്ടപ്പെട്ടവരോടുള്ള ഇഷ്ടം, അത് നമ്മളെ മനസ്സിലെന്നും കാത്തു സൂക്ഷിക്കാഞ്ഞാൽ ഉമ്മമാരെ, ചെറുപ്പക്കാരെ, നമ്മളെ ഈമാൻ തകർന്നു പോകുമെന്ന കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കരുതും ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിസ്കാരമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ നോമ്പാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഹജ്ജാണ് എന്ന അല്ല. നാം ചെയ്യുന്ന ഒരു അമലും അള്ളാഹു സ്വീകരിക്കാതെ അവസാനം മുസ്ലിമല്ലാതെ കാഫിറായി ചത്തുപോകാൻ നമ്മളെ മനസ്സിൽ അള്ളാഹു ബഹുമാനിക്കുന്നവരോട് അനാദരവ് വന്നാൽ ആ ഒരു അപകടം വരും കേട്ടോ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ലോകത്ത് അങ്ങനെ ഒരു അപകടം നമ്മളെപ്പോഴും മനസ്സിലാക്കണം, പ്രത്യേകിച്ച് പുതിയ യുഗത്തിൽ. ആ ബഹുമാനവും ആദരവും നമ്മളെ മനസ്സിൽ നിന്ന് എടുത്തു പോയാൽ പിന്നെ നമ്മളെ നിസ്കരിച്ചിട്ടോ നോമ്പോറ്റിട്ടോ ഖുർആൻ ഓതിയിട്ട് പോലും കാര്യം ഉണ്ടാവില്ല. അവസാനം കാഫിറായി ചത്തുപോകാൻ കാരണമാകും. ചരിത്രത്തിൽ ഇബ്നു സക്കയെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇബ്നു സക്ക ആരായിരുന്നു? ഇബ്നു സക്ക എന്നറിയുമോ? അയാൾ ഇബ്നു സക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു ചരിത്രത്തിൽ. അയാളൊരു വലിയ പണ്ഡിതനാണ്, ഒരു ആലിമാണ്, ഒരു മൂല്യരാണ്. മാത്രമല്ല ഇസ്ലാമിന്റെ എതിരാളികൾക്കെതിരെ വാദപ്രതിവാദം നടത്തി വിജയിച്ച ആളാണ്. അവസാനം അയാൾ ജീവകാലം അവസാനമായപ്പോഴേക്ക് എന്ത് സംഭവിച്ചെന്നറിയോ? ആ മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, ഇസ്ലാം മുസ്ലിം അല്ലാതെയായി. മരിക്കാനായപ്പോഴേക്ക് ശരീരമാകെ പുഴുത്ത് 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 പുഴുക്കൾ ശരീരത്തിലൂടെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അവസാനം അദ്ദേഹം ഒരു രാജാവിൻ്റെ മോളെ കല്യാണം കഴിച്ചു. അയാളെ മനസ്സ് കേടുവന്നുപോയി. രാജാവിൻ്റെ മോളെ കല്യാണം കഴിച്ചു. ആ രാജാവിൻ്റെ മരുവനാണ് അവസാനം ഈ ചീഞ്ഞ് നാറാൻ തുടങ്ങിയത്. നാട്ടിലാകെ വഷളത്തരം വന്നപ്പോ ഇയാളെ കൊണ്ടുപോയി അഴുക്ക് ചാലിലേക്ക് തട്ടപ്പെട്ടു. അഴുക്ക് ചാലിൽ ഇയാളിങ്ങനെ ചീഞ്ഞ് പഴുത്ത് കിടക്കുകയാണ്. ആ സമയത്ത് അയാളെ വഴിയിലൂടെ ഒരാളിങ്ങനെ ആ റോട്ടിലൂടെ നടന്നു പോകുമ്പോ അഴുക്ക് ചാലിൽ നിന്നൊരു വല്ലാത്ത വാസന. എന്താ റബ്ബി അഴുക്ക് ചാലിൽ നിന്നൊരു വാസന? ഇയാൾ പോയി നോക്കുമ്പോൾ ഒരാളിങ്ങനെ ചീഞ്ഞ് പഴുത്ത് പുഴുക്കൾ വന്ന് കിടക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അയാളിങ്ങനെ കിടക്കുകയാണ്. ഈ വന്ന ആളൊന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഇയാളൊന്ന് ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇതെനിക്ക് പരിചയമുള്ള ആളാണല്ലോ, ഇതെൻ്റെ ഉസ്താദാണല്ലോ, എനിക്കൊരു കാലത്ത് നല്ലതൊക്കെ പറഞ്ഞ അന്ന് എൻ്റെ ഗുരുവാണല്ലോ ഈ കിടക്കുന്നത്. കിടക്കുന്ന ആളൊരു ഖുർആൻ മനപ്പാടുള്ള ആളും കൂടിയായിരുന്നു, ഹാഫിളാണ്. ഖുർആൻ മനപ്പാടം. നമുക്കൊക്കെ മനപ്പാടം പോയിട്ട് എന്താ ഞാൻ ഈ പറഞ്ഞ എനിക്കും നിങ്ങൾക്കൊക്കെ മനപ്പാടുള്ളത്? ഇയാൾ ഈ കാഫിറായി പുഴുത്ത് ചത്തുപോകാൻ കിടക്കുന്ന മനുഷ്യൻ ഖുർആൻ 30 ദിവസം മനപ്പാടുള്ള ആളായിരുന്നു. നമുക്ക് അത്രയൊന്നുമില്ലല്ലോ. നമ്മളൊക്കെ ഖുർആൻ മനപ്പാടുള്ള ഏതെങ്കിലും ഇമാമ് നിൽക്കുകയാണെങ്കിൽ പോലും അവിടുത്തെ തടി സലാമത്താക്കും. തറാവീഹിനൊക്കെ ഫാസ്റ്റ് പാസഞ്ചർ പള്ളി പോണ ആൾക്കാരാണ് ഞാൻ നിങ്ങളൊക്കെ. കുറച്ച് കൂടുതൽ സൂറത്ത് ഓതണ മൂലയിരുത്ത് കണ്ട എടുക്കൂല. ചില മഹലിലൊക്കെ ചെന്നാൽ പള്ളിക്കമ്മിറ്റിയിൽ കൈകാര്യപ്പെട്ട ആൾ കുറച്ച് ഗൾഫുകാരെ കണ്ട് ഒരുമിച്ച് കൂടിയിട്ട് പോലും ഇങ്ങനെ പാസ്സാക്കും. എന്താ അറിയോ, നമുക്ക് അടുത്ത തറാവീഹിനൊരു ഹാഫിളിനെ കൂടെ നിർത്തണം. കമ്മിറ്റിയുടെ തീരുമാനം. കമ്മിറ്റികളൊക്കെ പറയും ആയിക്കോട്ടെ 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 ഹാഫിൾ. എന്നിട്ടെന്താ, റമദാനാകുമ്പോഴേക്ക് 30 ദിവസം ആണ് പൂർത്തി, 30 ദിവസമാണ് പൂർത്തിയാക്കണം. എനിക്കറിയാം പല സ്ഥലങ്ങളിലും. അവസാനം ആളെ കൊണ്ടുപോയി അതിൽ ഹിഫ്ള് കോളേജിൽ പോയി നല്ലൊരു ഹാഫിദിനെ കൊണ്ട് പള്ളിയിൽ നിർത്തും. ഈ കൊടുന്ന ആളുണ്ടാകല് 3 ദിവസം, പിന്നെ ഈ കൊടുന്ന ആളെ കാണൂല. കൊടുന്ന ആൾ പോലും ഉണ്ടാവില്ല, മൂപ്പര് പോലും അടുത്ത പള്ളിയിൽ പോയിട്ടുണ്ടാവും. കാരണം എന്താ, അവിടെ കുല്യായി കുല്ലല്ലാഹു അള്ളാഹു സമദ് അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും യാ അല്ലാഹ് വിട്ട്.
അങ്ങത്തോടത്തെ കമ്മിറ്റിക്കാർ പോലും പോയിട്ടുണ്ടാവും. ഈ ഓതുന്നോർത്ത് ആരണ്ട കാര്യങ്ങൾ ആ ജുസു ഓതുന്ന മൂല്യരുണ്ടാകും. ബേക്കിൽ കസാലം ഇരുന്നാണ്ട് ഉറങ്ങണ കുറച്ച് വയസ്സന്മാരുണ്ടല്ലോ, അറ്റികളുണ്ടാവും. അല്ലാതെ കസാലം ഇരുന്നാണ് മൂല്യർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഓതിക്കോളൂ, ഇത് റാഹത്തുള്ള ഇരുത്താണല്ലോ, ഞങ്ങളിവിടെ ഇരുന്നോളാം എന്ന് ചിന്തിക്കുന്ന മനുഷ്യന്മാർ. അതല്ലാതെ വേറെ ആരാ കുറച്ച് കൂടുതൽ ഖുർആൻ കേൾക്കാൻ പോലും മനസ്സുള്ളവർ. നേരെ മറിച്ച് ഇയാൾ ഖുർആൻ 30 ജുസും മനപ്പാഠമുള്ള മനുഷ്യനാണ്. ഇയാൾ അവസാനം ഇത് കണ്ട ഈ മനുഷ്യൻ അഴുച്ചാലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഈ അഴുക്ക് ചാൽ കിടക്കുന്ന മനുഷ്യനെ കിബിലയുടെ ഭാഗത്തേക്ക് ചെരിച്ച് കിടത്താൻ നോക്കുമ്പോ ഇയാളെ കിബിലയുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കാതെ തിരിഞ്ഞ് മറിയുകയാണ്. ആ സമയത്ത് ശിഷ്യനാകുന്ന ഇയാള് ചോദിച്ചു, ഗുരുവയ്യരെ, നിങ്ങൾ ഞങ്ങളെ ഉസ്താദായിരുന്നല്ലോ, ഖുർആൻ 30 ദിവസം മനപ്പാഠം പഠിച്ച പണ്ഡിതനാണല്ലോ, എന്നിട്ട് എന്തേ ഈ ഒരവസ്ഥ നിങ്ങൾക്ക് വന്നത്? നിങ്ങൾ പഠിച്ച ഖുർആനിൽ വല്ലതും ഈ അവസാനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ പറഞ്ഞു, ഓർമ്മയുണ്ട്, ഒറ്റായത്ത് മാത്രം, ബാക്കിയെല്ലാം ഞാൻ മറന്നുപോയി. ഏതാ നിങ്ങൾക്ക് ഓർമ്മയുള്ള ആയത്ത്? അവസാനം അയാളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് മസലഹു കമസലിൽ കൽബ്, അവന്റെ ഉപമ പട്ടിയോടാ. അയാൾ മരിച്ചതോ മരിക്കാൻ നേരത്ത് നാവ് പുറത്തേക്കിട്ടിട്ട് സുബ്ഹാനല്ലാഹ്, നാവിലൂടെ കേല ഒഴുക്കിയിട്ടാണ് അയാൾ ചത്തുപോയത്. ഖുർആൻ ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞത് മസലഹു കമസലിൽ കൽബ്, അവന്റെ ഉപമ പട്ടിയോടാണെന്ന് ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. ഉറക്കാമി പറയക്കള, അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. നമ്മൾ ചിന്തിക്കണം, ജീവിതത്തിൽ നമ്മൾ ഏറെ പേടിക്കേണ്ട ഒരു കാലം. ബഹുമാനം, ആദരവ് എന്ന് പറയുന്ന ഒന്ന് മനുഷ്യന്റെ മനസ്സിൽ നിന്ന് എടുത്തു പോകുന്ന, നിസ്കരിച്ചാ പോരെ, നോമ്പ് വെച്ചാ പോരെ, ഹജ്ജ് ചെയ്താ പോരെ, സക്കാത്ത് കൊടുത്താ പോരെ, പോരാ. ഇസ്ലാമിന്റെ അടിസ്ഥാനം ആദരവും ബഹുമാനവുമാണ്. ആ ആദരവും ബഹുമാനവും നിലനിന്നാൽ മാത്രമേ അവൻ ചെയ്യുന്ന അമലുകൾക്ക് പോലും അള്ളാഹു പ്രതിഫലം കൊടുക്കൂ. അല്ലാതിരുന്നാൽ ഖാലിഖായ റബ്ബ് പ്രതിഫലം കൊടുക്കുന്ന ഒരു സാഹചര്യം വരില്ല ഉമ്മമാരെ, രക്ഷിതാക്കളെ. അതുകൊണ്ട് സാന്ദർഭികമായി ഞാൻ പറയട്ടെ, അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കാനും അള്ളാഹു ആദരിച്ചവരെ ആദരിക്കാനും നമ്മൾ സന്നദ്ധരാകണം, ബാധ്യസ്ഥരാകണം. അതിന് വിരുദ്ധമായ വാക്കുകളോ പ്രവർത്തനങ്ങളോ നമ്മളെ ജീവിതത്തിൽ വരരുത്. ലോകത്തിൻ്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ.